നമസ്കാരം ഇഫക്ട് ും സ്വാഗതം അദ്ദേശ ബഹുമാനപ്പെട്ട മന്ത്രിയാലി ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇതുപോലെ മറ്റു രാഷ്ട്രീയ നേതാക്കളും മോഹൻലാലും എല്ലാം ഉൾപ്പെടെയുള്ള വിശിഷ്ട വ്യക്തികളെ സഹോദരി സഹോദരന്മാരെ ഇതൊരു ധന്യമായ ചടങ്ങാണ് എനിക്ക് തോന്നുന്നു പ്രവാസി നമ്മുടെ മാനബന്ധുക്കളായ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അക്കൂട്ടത്തിൽ ഇത്രയും ജനങ്ങളുടെ പങ്കാളിത്തമുള്ള ഒരു പരിപാടി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഒരു പുരുഷായ്സീം നേടാവുന്നതിൽ എല്ലാം നേടി എന്ന സംതൃപ്തിക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്ന അനുമോദനങ്ങളും അനുഗ്രാസികളും സഹായകമാകും എന്ന് ഞാൻ കരുതുകയാണ് നമ്മുടെ രാഷ്ട്രത്തെ ലോകം മുഴുവൻ നോക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇത്തരം അഭിമാനകരമായ നിമിഷങ്ങളിലൂടെ നമുക്ക് ലോകത്തിന് സംഭാവന ചെയ്യാൻ സാധിച്ച മഹത്തുക്കളെ നിർത്തിക്കാട്ടാനുള്ള ശ്രമം മലയാളികളായ നമ്മളെ സംബന്ധിച്ച് എല്ലാവർക്കും ആഹ്ലാദം പകർന്ന് നൽകുന്നതാണ് കുറിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വളരെ നല്ല രീതിയിൽ നമ്മുടെ എല്ലാവർക്കും വേണ്ടി കേരളത്തിൻ്റെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളോട് ഞാൻ നൂറ് ശതമാനവും യോജിക്കുകയാണ് അതിനോടൊപ്പം അദ്ദേഹം ഒരു ഇൻ്റർവ്യൂവിൽ കുറച്ചു മുമ്പ് ഞാൻ കണ്ടപ്പോൾ മൂന്ന് പ്ലസ് വൺ നാല് കാര്യങ്ങളെ അദ്ദേഹം ഉയർത്തിക്കാട്ടിക്കൊണ്ട് തൻ്റെ ജീവിതത്തെ വിലയിരുത്തിയിട്ടുണ്ട് എൻ്റെ വിശദാംശങ്ങൾക്കുറിച്ച് ഞാൻ പോകുന്നില്ല ഒന്ന് അദ്ദേഹം പറയുന്നു ട്രൂത്ത് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ കളവ് പറയില്ല പരാജയം പറ്റാലും പരാജയം എന്ന് പറയും ഈ കളവ് പറയാത്തതാണ് ജീവിതത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ബിസിനസ്സിലായാലും ഏത് മേഖലയിലായാലും കളവ് പറയാത്തതാണ് അദ്ദേഹത്തിൻ്റെ നേട്ടമെന്ന് മറ്റൊന്ന് ഇംഗ്ലീഷിൽ പറയുന്നതാണ് കുറച്ചുകൂടെ നല്ലത് മിശ്രമായിട്ടും പറയുന്നുണ്ട് കമ്മിറ്റുമെന്റ് ടു ദസ് കമ്മിറ്റുമെന്റ് ടു ദസ് എന്ന് പറഞ്ഞാൽ ബിസിനസ് ആണെങ്കിൽ ബിസിനസ്സിനോടുള്ള പ്രതിബദ്ധത ആ പ്രതിബദ്ധതയ്ക്ക് വേണ്ടി ഒരു നിലമഴും എന്നെ എതിർക്കുന്നവരുടെ പോലും വിശ്വാസം ആർജിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു പിന്നെ അദ്ദേഹം പറയുന്നുണ്ട് കൃഷി തുടങ്ങി വീട്ടിലുള്ള കൃഷിയായിരുന്നു അവിടെ നിന്നപ്പോഴും എന്നെ ചിന്തപ്പോഴും ബിസിനസ്സുകാരനാകണം പിന്നെ അദ്ദേഹത്തിന് വെത്തിയ പരാജയ ന്യൂസ് പ്രിന്റിൽ നിന്ന് അവിടെ കോൺട്രാക്ട് എടുത്ത് പരാജയപ്പെടുന്നു ഒട്ടേറെ കാര്യങ്ങൾ പറയുന്നുണ്ട് ഞാൻ സമയ പരിധി കൊല്ലിക്കേണ്ടതു കൊണ്ട് ഞാൻ അതിലേക്കൊന്നും കിടക്കുന്നില്ല നാലാമത് അദ്ദേഹം മൂന്നാമത് അദ്ദേഹം പറയുന്ന പറയുന്നൊരു കാര്യം എനിക്കൊരു സുഹൃത്തേ ഉള്ളൂ ഗോഡാണ് ദൈവത്തെ ആണ് എല്ലാത്തിലും വഴികാട്ടിയായി കാണുന്നത് അതിനുള്ള പൂർണ്ണ സമർപ്പണമാണ് അദ്ദേഹത്തിൻ്റെ സംതൃപ്തിക്ക് കാരണമെന്നും അദ്ദേഹം അദ്ദേഹത്തെ പറ്റി വിലയിരുത്തിയിരിക്കുകയാണ് സർവ ഒരു നാലാമത്തെ കാര്യം അഡീഷണൽ ആയിട്ട് പറയുന്നതാണ് രാ മൂന്നും പറഞ്ഞാലും ഇല്ലെങ്കിലും പിന്നീട് അദ്ദേഹം പറയുന്നു ലാസ്റ്റ് ഡെഡിക്കേഷൻ ഒന്നിനു വേണ്ടിയുള്ള സമർപ്പണം രാജനൈതിക രംഗത്തുള്ള വ്യത്യസ്ത പാർട്ടിയുടെ നേതാക്കന്മാരും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരും അവരെ ആശയത്തിന് വേണ്ടി സമർപ്പിക്കുന്നു അതൊരു സമർപ്പണമാണ് തത്വശാസ്ത്രമായി അത് അഭിപ്രായ വ്യത്യാസമുള്ള വ്യത്യസ്ത അതാണല്ല ജനാധിപത്യം അത് വൈവിധ്യമല്ല വൈവിധ്യമാണ് ആ വൈവിധ്യത്തിൽ അപരമിക്കുമ്പോഴാണ് ജനാധിപത്യം വിജയിക്കുന്നത് അതുകൊണ്ട് എതിരാളിയെ കടുത്ത ശത്രുവായി കണ്ടുകൊണ്ടുള്ള സമീപനത്തിന് പകരം പൊളിറ്റിക്കൽ ആണെന്ന് കണ്ടുള്ള സമീപനം വേണം അപ്പം രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാർ ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ മറച്ചു വെക്കുന്നില്ല ഇന്നും ഞാൻ കരുതുന്നു ഏറ്റവും മികച്ച ഡെഡിക്കേഷനുള്ള പൊതുപ്രവർത്തകരെ വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടികളുള്ള സാധാരണ പ്രവർത്തകരാണ് എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ കാരണം ബാക്കിയുള്ള ഐ എ എസ് കാരണം ജഡ്ജി നിങ്ങൾ ഏത് മേഖല നോക്കിക്കോളൂ അവരുടെ സ്ഥാനത്തെത്ത അവരുടെ കഴിവ് കൊണ്ടാണ് ഐ എ എസ് കാരന്റെ ബ്രില്യൻസി അതുപോലെ തന്നെ ജഡ്ജ് കൊന്നു ഇവർക്കൊന്നും കൊന്നും ഒരിക്കലും അവരെ മോശമാക്കി പറയില്ല ബിസിനസ്സുകാരെ അവരുടെ താല്പര്യം നോക്കുന്നു രാവിലെ ആറു മണി സമയത്ത് വന്നിട്ട് തട്ടി ഉണർത്തിയിട്ട് ഒരു കാര്യം പറയാനോന്ന് പറഞ്ഞാൽ രാത്രി രണ്ടു മണിക്ക് വന്ന് കടന്നവൻ ആദ്യം എഴുതി നിന്നിട്ട് രാഷ്ട്രീയ പ്രവർത്തകരെ അതിന്റെ വിഷമത കേൾക്കാതെ മാറി നിൽക്കാൻ സാധിക്കും അക്കൗണ്ടബിൾ ടു ദ പീപ്പിൾ അഞ്ചു കൊല്ലത്തിൽ ഒരിക്കലെങ്കിൽ അക്കൗണ്ടബിൾ ആണ് അവരെ ബോധ്യപ്പെടുത്തേണ്ടവരാണ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ ഡെഡിക്കേഷൻ ഏറ്റവും കൂടുതൽ വ്യവസായ രംഗത്ത് ആ ഡെഡിക്കേഷനിൽ ഏറ്റവും മികവ് കാണിച്ച ഒരാള് നമ്മുടെ കൂട്ടത്തിൽ ശ്രീ രവിപ്പിള്ളയാണ് എന്ന് ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു ഞാൻ വിശദമായി ഒട്ടേറെ കാര്യം പറയണമെന്ന് ആഗ്രഹമുണ്ട് പക്ഷെ അദ്ദേഹത്തിനെ മാന ബിന്ദുവാക്കി നമ്മുടെ എല്ലാം അഭിമാനമാക്കി മാറ്റിയതിൽ അദ്ദേഹത്തിന്റെ വില്പവർട് ദൃഢനിശ്ചയം ആ വലിയ ഇന്റർവ്യൂവിൽ അദ്ദേഹം അതെല്ലാം കാട്ടുന്നുണ്ട് ഞാൻ പറയുന്നു അറുന്നൂറ് തൊഴില ഒരു വലിയ പഠനമുണ്ട് അദ്ദേഹം ആ പഠനത്തിൽ പറയുന്നു ലോകത്ത് ഉണ്ടാക്കുന്നത് ആരെ നമുക്ക് പറയാൻ ജനാധിപത്യ ആൾക്കൂട്ടമാണെന്ന് പറയാം അദ്ദേഹം പറഞ്ഞ ആൾക്കൂട്ടം അല്ല ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പിന്നിൽ അഞ്ചു പേര് റഷ്യൻ വിപ്ലവം ഇങ്ങനെ എല്ലാം പറഞ്ഞിട്ട് അവസാനം അദ്ദേഹം പറയുന്ന ഒരു കാര്യത്തോട് ഞാനിന്ന് കൂട്ടിച്ചേർത്തുന്നു ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത അക്കാലത്തെ ഇന്ത്യക്കാരുടെ എണ്ണം നോക്കിയാൽ ഇന്ത്യൻ പോപ്പുലേഷൻ്റെ ഒരു രണ്ട് ശതമാനം വരും മൂന്ന് ശതമാനത്തിനപ്പുറം വരുള്ളൂ പക്ഷെ അവരുണ്ടാക്കുന്ന മാറ്റങ്ങളാണ് ചലരി സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് അതുകൊണ്ട് അതനുസരിച്ച് അവരെ ക്രിയേറ്റ് ചെയ്യാനുള്ള ശ്രമത്തിൽ ഓരോ മേഖലയിലും ശ്രമം ഉണ്ടാവണം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു ഈ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഒന്ന് കൂട്ടിച്ചേർത്ത് ഞാൻ ഈ പറഞ്ഞ നാല് പോയിന്റുകളും കൂടെ കൂട്ടിച്ചേർത്താൽ അറിവിപ്പിള്ളയോളം പുതിയ തലമുറയ്ക്ക് ബിസിനസ് മേഖലയിലൂടെ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നമുക്ക് ഏറ്റവും നല്ല മാതൃകയായി കാണാൻ സാധിക്കുന്ന ആള് അദ്ദേഹമാണ് നമ്മുടെ ആളുടെ രണ്ടു ദിവസം മുമ്പ് എൻ്റെ അടുത്തൊരാൾ വന്നു അല്ല സിവിൽ സർവീസിൽ വിജയിച്ച് ആറോ ഏഴോ മാസം മാത്രം ജോലി ചെയ്ത ശേഷം തിരിച്ചു പോയ ആളാണ് ഇന്ന് അദ്ദേഹത്തിൻ്റെ ജോലി എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ ആഗ്രഹം ഞാൻ അദ്ദേഹത്തെ പ്രധാനമന്ത്രിയുടെ അടുത്ത് കൂട്ടിക്കൊണ്ട് എന്ന് പരിചയപ്പെടുത്തുന്നത് അവരെ അവർ പരിചു മിനിറ്റ് എന്നുള്ള നിലക്കാണ് അവിടെ എൻ്റെ രാജ്റൂമിൽ ആൾക്കാർ കൊടുക്കുന്നത് ഞാൻ മൂന്നര മണിക്കൂർ അയാളവിടെ പോയിരുന്നു നിങ്ങള് മനസ്സിലാക്കാൻ വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട മോഹൻലാൽ ഉൾപ്പെടെയുള്ള ആളുകളുടെ വേദിയായ നിങ്ങളൊക്കെ തേടിപ്പോയി പരിചയപ്പെടുത്തേണ്ടതാണ് കാരണം അദ്ദേഹം ബാക്കി ശിഷ്ട ജീവിതം മുഴുവൻ മാറ്റിവെച്ചത് രാജവമ്പാലയെ പറ്റി പഠിക്കാൻ കാടുകളിൽ ജീവിതം നയിക്കുന്ന ഒരാളാണ് അദ്ദേഹത്തിന്റെ പേര് നീലകണ്ഠൻ എന്നാണ് ആ മുഖത്ത തേജസ്സിയുടെ തന്നെ എനിക്ക് തോന്നി ഭയങ്കര സംതൃപ്തിയാണ് ഞാൻ വി അച്ഛ രാജോലല്ല എന്തെങ്കിലും ഹെൽപ്പൊക്കെ വേണം എന്നുള്ള അപ്പൊ എന്നോട് പറഞ്ഞ എനിക്ക് പ്രധാനമന്ത്രിയെ പല പ്രാവശ്യം ഇത് കാണുന്നില്ല എനിക്ക് ഒന്ന് കൊടുക്കണം എന്റെ ഈ ബുക്ക് ഒന്ന് കൊടുക്കണം എന്ന് പറഞ്ഞാഗ്രഹം നമ്മുടെ കൊട്ടിയൂരിലെ നൂറ്റി ഒന്ന് ദിവസവും രാജവെമ്പാല മുട്ടയിട്ട് ഇരിക്കുന്ന സ്ഥലത്ത് റിസ്ക് എടുത്തു പോയി നൂറ്റൊന്ന് ദിവസവും അത് വിജയം വരെ കണ്ട് ആണ് അദ്ദേഹത്തിന് ആ ദ നിശ്ചയത്തിലേക്ക് എത്തിച്ചത് അദ്ദേഹത്തിന്റെ അമ്മ പാമ്പുകടിയേറ്റ് മരിച്ചു ടച്ചിങ് ഓൺ ദ മൊമെന്റ് മൊമെന്റ് മെൻഷൻ ഉണ്ടാക്കുന്ന മാറ്റം വിവേകാനന്ദനായ ഒരുപാട് ആളുകൾ ഉദാഹരണം പറയാൻ സാധിക്കും ടച്ചിങ് ഓൺ ദ പോയിൻ്റ് ആണ് ഒരുപക്ഷെ പിള്ളയുടെ ജീവിതത്തെ സംബന്ധിച്ചും പരാജയപ്പെട്ട് പോൾ അദ്ദേഹത്തെ നയിച്ച വികാരങ്ങൾ ഒന്ന് ഒരുപക്ഷെ അതായിരിക്കും ഇങ്ങനെ നിമിത്തമാകുന്ന സാഹചര്യങ്ങളെ സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കണം ആർണോട്ടോയിൽ പറയുന്നു ബി ബൈ എ ക്രിയേറ്റീവ് മൈനോറിറ്റി ഒരു സമൂഹത്തിൽ മാറ്റം മാറ്റമുണ്ടാക്കാൻ ആൾക്കൂട്ടത്തിനല്ല സാധിക്കുക ആൾക്കൂട്ടം പിന്നെ പുറകെ വരും ക്രിയേറ്റീവായ ആൾക്കാരായിരിക്കണം ആ ക്രിയേറ്റിവിറ്റിയെ വാർത്തെടുക്കാനുള്ള ശ്രമത്തിൽ നമുക്ക് കൂടുതൽ ചെയ്യണം എല്ലാവർക്കും എന്നുള്ളതാണ് ആണ് എൻ്റെ വിരീതമായ അഭിപ്രായം മറ്റൊരു കാര്യം കൂടി ഞാനിവിടെ പറയുന്നു ദീർഘമായി പറയാൻ സമയമില്ല ഇതൊരു എ ഫങ്ഷൻ വിത്ത് എ ഡിഫറൻസ് ഒരാളിൻ്റെ നന്മയെ അദ്ദേഹത്തിൻ്റെ നേട്ടങ്ങളെ അദ്ദേഹത്തിൻ്റെ സമാ സമൂഹത്തിന് വേണ്ടിയുള്ള സമർപ്പണത്തെ ആദരിക്കാൻ ഇത്രയും ആൾ ഒന്നിച്ചു കൂടുമ്പോൾ എൻ്റെ സ്മൃതിഫലത്തിലൂടെ കടന്നു പോകുന്നു മുതൽ മുഖ്യമന്ത്രി ഉണ്ട് ഒരു പാർട്ടി പാർട്ടിയെ പാർട്ടിയോ ബി പാർട്ടിയോ സി പാർട്ടിയോ ആരുമാകട്ടെ നമ്മുടെ നാടിനൊരു വലിയ പോരായ്മ മറവി ഒരു രോഗമാണോ അതല്ലെങ്കിൽ വിസ്മൃതി ഇരുട്ടിലേക്ക് വ്യാപിപ്പിക്കുന്ന ഒരു നായി മാറുകയാണോ എം കെ കണ്ണായരുടെ നൂറാം ജന്മദിനം കടന്നുപോയി മലയാളികൾക്ക് വേണ്ടി എം കെ കണ്ണായരോളം ചെയ്ത ഏതൊരാ മറ്റൊരാളെ എന്നെങ്കിലും ഇലായ നഗരം ഉൾപ്പെടെയുള്ള ആരോഗ്യം കൊണ്ടോ നമ്മൾ വിസ്മൃതിയിലായി പോയി രാജൻപിള്ള രണ്ടുപേരുടെ കേസ് ഞാൻ അഭിഭാഷകും വീണ്ടും വായിക്കുന്ന ആളാണ് രാജൻപിള്ള മുഴുവൻ ശിക്ഷ വന്നാൽ പന്ത്രണ്ട് കൊല്ലമേ അവിടുത്തെ സിസ്റ്റത്തിൽ വരൂടെ അദ്ദേഹത്തിന് കൊടുത്ത വധശിക്ഷയാണ് കോടതിയിൽ ഹാജരാക്കിയവ പറഞ്ഞു വയറൊന്നും സുഖമില്ല കമ്മിറ്റി റിപ്പോർട്ടിന് ഞാൻ പറയുന്നു മലയാളിക്ക് പ്രതികരിക്കാൻ സാധിച്ചു അവിടെ ചോദിച്ച ചോദ്യം ജഡ്ജിനോട് പറഞ്ഞു എനിക്ക് വായിക്കുന്ന സുഖമില്ല പോണം എനിക്ക് മരുന്ന് വേണം അപ്പൊ അദ്ദേഹം പറഞ്ഞ മറുപടി ജുഡീഷ്യറിക്ക് എന്നും അപമാനമാണ് അതേ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലെ പാനീയം കഴിക്കുമ്പോ ഇതൊക്കെ ഓർക്കേണ്ടതാണ് അതുകൊണ്ട് മരുന്നൊന്നും വേണ്ട എന്ന് പറഞ്ഞാണ് അയച്ചത് പിന്നെ വിഹാരാധീനാക്കുന്ന ഒട്ടേറെ സംഭവങ്ങൾ ഇങ്ങനെയുണ്ട് ആരെങ്കിലും പിന്നെ രാജ്യം പോലെ ഓർത്തിട്ടുണ്ടോ നാല് നാല് രാജ്യങ്ങളിൽ ഒരു ബിസിനസ് മേഖലയിൽ വിസ്കറ്റ് രാജാവ് പോലെ ഒരാള് കേരളത്തിൽ നികുന്നതാണ് അമുൽകുര്യ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ നാൽപ്പത്തിമൂന്ന് ശതമാനം കഴിച്ച ബാക്കി മുഴുവൻ ക്ഷീരോത്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന രാജ്യത്തെ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ കയറ്റുമതി ഉള്ള രാജ്യമാക്കി മാറ്റിയ നാസ്വരശക്തി അമുൽകുര്യനായിരുന്നു അദ്ദേഹത്തിൻ്റെതും നൂറാക്കൊല്ലമായി ഞെല്ലാം പറയാൻ കാരണം ഇത്രയും നല്ല രീതിയിൽ പറഞ്ഞില്ലെങ്കിൽ ഇത് ഒടുവിലായി ഡോക്ടർ വല്യത്താനെയും കെ കെ അനേയും വല്യത്താൻ്റെ പ്രത്യേകത എന്താ മോസ്റ്റ് മോഡേൺ മെഡിസിന്റെ അതുല്യമായ ഒരാളാണ് പക്ഷേ ഇന്ന് ഇന്ത്യക്ക് വേണ്ടി ജനകസംഹിതയും തിരി സംഹൃതയും ഒക്കെ എഴുതി ഇംഗ്ലീഷും മലയാളത്തും ആക്കി എഴുതി ലോകത്തിന്റെ മുമ്പിലേക്ക് നമ്മുടെ ആയുർവേദത്തെ കൊണ്ടുപോയ ആധുനിക വിശുദ്ധരനായിരുന്നു ഓണാട്ടുകാരെ ഞാൻ പരിപാടിക്ക് പോയതിന്റെ രണ്ടു ദിവസം മുമ്പാണ് ഇരിക്കുന്നത് ഞാൻ ആ മീറ്റിംഗിൽ പ്രസിഡന്റ് സർ ആയിട്ട് ഒരു മീറ്റിങ് ഞാൻ ചോദിച്ചു നിങ്ങൾ ഈ ഓണാട്ടിലക്കാരനല്ലേ ഒരു അനുശോചനം ഈ മീറ്റിങ്ങിലൊക്കെ പറഞ്ഞു അതുകൊണ്ട് ഞാൻ അതേ പഠിക്കാനല്ല കുറ്റപ്പെടുത്താനല്ല ഏറ്റവും കൂടുതലായി ഡോക്ടർ കെ ചെറിയ മുഖ്യമന്ത്രിയൊക്കെ അനുശോചനം അയച്ചോ ഞാൻ അതുകൊണ്ട് അത് ആരെയും കുറച്ച് കാണാനല്ലേ ശ്രമിക്കാം ഡോക്ടർ കെ എൻ ഷിര വത്താൻ ഈ ഇന്ത്യ രാജ്യം ലോകത്തിന് മുമ്പിൽ തയച്ചവെച്ച ഒരു വിഷക്കരണ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും മൂന്ന് ഹാർട്ട് ഓപ്പറേഷൻ കുട്ടികളുടെ ഓപ്പറേഷനിലേക്ക് ഹാർട്ട് പുറത്തെടുത്തുള്ള ഓപ്പറേഷൻ ഒരാളെ കേരളത്തിലാണ് എന്തെങ്കിലും അദ്ദേഹത്തിന് ഔദ്യോഗികമായിട്ടെങ്കിലും ഒരു ഒരു ഔദ്യോഗികമായെങ്കിലും അദ്ദേഹത്തെ ആ സമയത്ത് ആദരിക്കുമായിരുന്നു തമിഴ്നാട്ടിൽ അതും ഉണ്ടായില്ല ഞാൻ അവിടെ പത്രക്കാരോട് പറഞ്ഞ അവരുടെ പത്രങ്ങൾ തോന്നുന്നു എനിക്കതിനകത്തുള്ള ഏറ്റവും വലിയ സ്നേഹം മറ്റൊന്നുമല്ല സുശ്രൂതന്റെ റോയൽ കോളേജ് ഓഫ് സർജൻസ് ഓസ്ട്രേലിയ മെൽബോൺ രണ്ടാണ് ലോകത്തിലെ ഏറ്റവും വലിയ സർജറിയുടെ കോളേജ് ലോകത്തുള്ള റോയൽ കോളേജായിട്ടുള്ള രണ്ടെണ്ണമാണ് ഒന്ന് ഓസ്ട്രേലിയ മെൽബോണിലാണ് മെൽബണിലെ കോളേജിൽ ഞാൻ നെറ്റിൽ കണ്ടതാണ് ഞാൻ പിന്നെ അന്യ സ്വരണത്തോട് തന്നെ വിളിച്ചു ചോദിച്ചു പ്രതിമ സ്വന്തം പടം മുടക്കി അദ്ദേഹം അവിടെ നിർമ്മിച്ചു മാത്രമല്ല കൊടുത്ത ഫാദർ സാധിച്ചു ആർക്കും സാധിച്ചു അതിൽ അദ്ദേഹം നൂറ്റി മുപ്പത്തിരണ്ട് ഐറ്റം പറഞ്ഞിട്ട് പ്ലാസ്റ്റിക് സർജറി ഫസ്റ്റ് ഇൻട്രോഡ്യൂസ് ബൈ സുശ്രുത എന്നുകൂടി അതിൽ എഴുതിയിട്ടുണ്ടെന്ന് കാണുമ്പോൾ നമ്മൾ ഇതൊക്കെ ആലോചിക്കേണ്ടതല്ലേ അത് തുടക്കം കുറിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു ഇങ്ങനെയുള്ള ആളുകളെ ആദരിക്ക വഴി മാന ബന്ധുക്കളെ ആദരി ആദരിക്ക വഴി മറ്റൊരാൾ എന്ന് ഞാനിപ്പോ മോഹൻലാലിനോട് പറഞ്ഞു ഞാൻ ഗോവയിൽ ഇരുന്നുകൊണ്ട് മോഹൻലാലിൻ്റെ അദ്ദേഹം അദ്ദേഹത്തിൽ വിശ്വാസമുള്ള ആളായത് കൊണ്ടായിരിക്കാം ഒരാൾ രണ്ടു ദിവസം മുമ്പ് സബ്ജക്ട് കറക്ഷാണ് പറയുന്നത് മാതൃഭൂമിയുടെ ഏറ്റവും ആളുകൂടി ഇരിക്കുന്നു നമ്മുടെ പോളണ്ടുകാരനായ അച്ഛന് ഇറ്റലിക്കാരെ അമ്മയും ജനിച്ച ബ്രിട്ടീഷുകാരനായ മകൻ ജീവിച്ച് മരിച്ചത് ഇവിടെ വന്നതാണ് അതിനെ വന്ന ദിവസം തന്നെ മാതൃഭൂമിയിൽ മൂന്നാഴ്ച മുമ്പൊരു ചെറിയ റൈറ്റം ഉണ്ടായി ഇവിടെ വന്നിറങ്ങിയപ്പോൾ തന്നെ അവിടെ പോക്കറ്റടിച്ചു വിസ പോയി എല്ലാം കൊണ്ടുപോയി ചെന്നിട്ടും വാരണാസിലൊക്കെ പോയിട്ട് ആ മനുഷ്യൻ ശൈലീസത്തെ പറ്റി കാലസംഘർഷി എന്ന ശക്തിയെ കുറിച്ചൊക്കെ അദ്ദേഹത്തിന്റെ പോസ്റ്റ് കത്തപ്പെട്ടാണ് ഞാൻ അറിഞ്ഞത് അദ്ദേഹം രണ്ടു ദിവസം മുമ്പ് രണ്ടു മൂന്ന് ദിവസം ഉണ്ട് അപ്പൊ നന്ദികളായി നമ്മുടെ രാജ്യം ഇങ്ങനെ മാറാൻ പാടുള്ളൂ ഇതൊക്കെ നമ്മൾ ചിന്തിക്കണം ഞാൻ അതിനാണ് ഈശ്വര എല്ലാം പറഞ്ഞത് ഭരണകൂടത്തിനെ ഒന്നും പറഞ്ഞിട്ട് അങ്ങനെയൊന്നും കുറ്റപ്പെടുത്തി കൊണ്ടൊന്നും കാര്യമില്ല ജന മനസ്സുകളിൽ ഇത്തരത്തിലുണ്ടായ നമ്മുടെ നാടിന് വേണ്ടിയിട്ട് മൂല്യബോധത്തോടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മാതൃകകളെ നമുക്ക് ആദരിക്കാൻ സാധിക്കണം അങ്ങനെ ആദരിക്കാൻ സാധിക്കുമ്പോഴാണ് ഭാവി തലമുറയ്ക്കുള്ള ഏറ്റവും വലിയ സംഭാവനയായത് മാറുന്നത് അടിപൊളി കാര്യം പറഞ്ഞു ഞാൻ അദ്ദേഹത്തിന്റെ പേര് ഞാൻ പേര് പറഞ്ഞില്ല എല്ലാരും പറഞ്ഞു ഇന്നേ ആളാണ് എനിക്ക് എത്രയാണെന്ന് അറിയാറ് ഇങ്ങനെ നിങ്ങള് ഗവർണസ്ഥാനം കിട്ടിയ പ്രസ്ഥാനത്തെ മറന്നുകൊണ്ടി ചോദിച്ചു പറഞ്ഞു എല്ലാത്തിനും ഉൾക്കൊള്ളുന്ന മനുഷ്യ മനസ്സുകളുടെ വികാസം ഉണ്ടാകാൻ സാധിക്കണം അവിടെയാണ് തീർച്ചയായിട്ടും രവിപ്പിള്ളയുടെ പ്രത്യേകത എന്ന് എനിക്ക് തോന്നുന്നു ഏതായാലും ഞാനീ ഏറ്റവും ഒടുവിലായി ഇറങ്ങിയ പ്രിസത്തെക്കുറിച്ചൊരു പറഞ്ഞുകൊണ്ട് പറയാം വില്ലൻ ഡാർലിബിൽ ലോകം കണ്ട ഇന്നത്തെ ഏറ്റവും വലിയ ഹിസ്റ്റോറിയനാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ പുസ്തകം ലോകത്തെ ഏറ്റവും വിറ്റഴിക്കുന്ന പുസ്തകമായി മാറിയിരിക്കുന്നു അദ്ദേഹം ഇവിടുത്തെ പേര് ദ ഗോൾഡൻ റോട്ട്സ് എന്നാണ് പണ്ട് നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ള റൂട്ടുകളിലൂടെയാണ് എല്ലാ വ്യാപാരങ്ങളും നടന്നിരുന്നത് അതിന് സിൽക്ക് റൂട്ട്സ് എന്നാണ് പണ്ട് കൊടുത്തിരുന്ന പേരെന്തേ അങ്ങനെയല്ല ഗോൾഡൻ ആയി ഹൗ ഏഷ്യൻ ഇന്ത്യ ട്രാൻസ്ഫോം ദ വേൾഡ് പത്താം നൂറ്റാണ്ടും പതിനൊന്നാം നൂറ്റാണ്ടും പന്ത്രണ്ടാം നൂറ്റാണ്ടും അന്നത്തെ നമ്മുടെ ഈ ഫ്ലറിഷ്ഡ് ഇന്ത്യ കണ്ടിട്ടാണ് വിദേശികളെല്ലാം വന്നത് എന്ന് അദ്ദേഹം സ്ഥാപിച്ചിരിക്കുന്നു അദ്ദേഹത്തിൻ്റെ അതുകൊണ്ട് അദ്ദേഹം കൊടുത്ത പേരാണ് ഗോൾഡൻ റോഡ്സ് ഏറ്റവും വിറ്റലിക്കുന്ന പുസ്തകമായ മാറുകയാണ് ഇവിടെ ഞാൻ അതുകൊണ്ട് ദേവപ്പിള്ളയുടെ പുസ്തകം ഇവിടെ അദ്ദേഹത്തിൻ്റെ ജീവചന്ത്രം ഇവിടെ പ്രകാശനം ചെയ്യാം ചെയ്യാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുന്നു എൻ്റെ കവറ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നമുക്ക് സമർപ്പിച്ചു ഈ സാഹചര്യത്തിൽ ഇത്തരം ആളുകളെയാണ് വേണ്ടത് അദ്ദേഹത്തിൻ്റെ അമ്മാവൻ എൻ്റെ വിനോദ വിശ്വൻ്റെ ഒരു എന്താ പറയുക വലിയ വ്യക്തിബന്ധമുള്ള ഒരാളാണ് ഇന്നോ വിശ്വത്തിൻ്റെ പാർട്ടിയുടെ സ്റ്റേറ്റ് ലെവലിൽ ഏറ്റവും ഉയർന്ന തലത്തിൽ അസിസ്റ്റൻ സെക്രട്ടറി മാർക്കുന്നു അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉടനീളം എല്ലാറ്റേയും ഉൾക്കൊള്ളാൻ സാധിക്കുന്നു എല്ലാ മുരളിയൊക്കെ ഇവിടെ വന്നെല്ലാം ഞങ്ങളുടെ എല്ലാ ഇതെല്ലാം ഉൾക്കൊള്ളാൻ സാധിക്കുന്നു ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഈ ഒരു കാഴ്ചപ്പാട് അതിന് തീർച്ചയായും ജീവിപ്പുള്ള ഒരു മകുള ഉദാഹരണമാണ് അദ്ദേഹത്തിന് തീർച്ചയായും സർവശക്തനായ ദൈവം കൂടുതൽ ആയുസ്സും ആരോഗ്യവും ബിസിനസ് മേഖലയിലും കൂടി ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കട്ടെ ആ ഉയരങ്ങളിലേക്ക് എത്തുമ്പോഴും ചവിട്ടി നിർത്തുന്ന മണ്ണിനെ മറക്കില്ലെന്ന അദ്ദേഹത്തിന്റെ സവിശേഷതയ്ക്ക് മുമ്പിൽ കൂടി ഞാൻ അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു നമസ്കാരം ജയ് ഹിന്ദ് ജയ് ഭാരത് വാർത്തകളും വിശേഷങ്ങളും കൂടി അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാമതുവരെ ഏവർക്കും നന്ദി നമസ്കാരം